പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിനെ പകരക്കാരിയായി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് മുത്തച്ഛൻ. ഇതോടെ ആകെ തകർന്നു പോകുന്നു ഇപ്പോൾ അനി. പക്ഷേ ഇത് കേൾക്കുന്ന നയനയാകട്ടെ ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുന്ന നയന ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ നന്ദുവിനെ. നീ എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ. അല്ലാതെ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് നീ വ്യക്തമാക്കുക തന്നെ വേണം. അനി അത്രയധികം ഇപ്പോൾ കഷ്ടപ്പെടുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അനിയെ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ Nayana. Do like, share and subscribe.